ചാൻസലർ പുറത്താക്കിയതിനെതിരെ കാലിക്കറ്റ്, കാലടി സംസ്കൃത സർവകലാശാലകളിലെ മുൻ വൈസ് ചാൻസലർമാർ സമർപ്പിച്ച ഹർജികളിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് ജസ്റ്റിസ് മുഹമ്മദ് നിയാസിന്റെ ബെഞ്ചാണ് ഹർജികളിൽ വിധി പറയുക. വി സിമാരുടെ നിയമനത്തിൽ യു ജി സി ചട്ടങ്ങളുടെ ലംഘനമുണ്ടെന്ന് വിലയിരുത്തിയാണ് ഇരുവരെയും ചാൻസലർ കൂടിയായ ഗവർണർ പുറത്താക്കിയത്. ഇതിനെയാണ് കാലിക്കറ്റ്, കാലടി വി സിമാരായ ഡോക്ടർ എം കെ ജയരാജും ഡോക്ടർ എം വി നാരായണനും ഹൈക്കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. കിരൺ, good morning. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല, അതുകൊണ്ട് തന്നെയാണ് ഗവർണർ ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരത്തിലുള്ള ഒരു നടപടികൾ സ്വീകരിച്ചത്. ഈ നടപടിക്കെതിരെയാണ് ഈ രണ്ട് ചാൻസ വൈസ് ചാൻസലർമാരും ഹർജി നൽകിയത്. ഈ ഒരു ഹർജിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഹൈക്കോടതി പരിഗണിക്കുന്നത്, വിധി പറയുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
Good morning K P. ഈ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്, അതായത് യു ജി സിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമനം നടത്തിയതിനെ തുടർന്നാണ് കേരളത്തിലെ രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ പുറത്താക്കിയത്. കാലിക്കറ്റിലെയും ഒപ്പം തന്നെ കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെയും വൈസ് ചാൻസലർമാർക്കെതിരായിട്ടായിരുന്നു ഗവർണർ നേരത്തെ നടപടിയെടുത്തത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് രണ്ട് വൈസ് ചാൻസലർമാരും പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഈ ഹൈക്കോ ഈ ഹർജിയിലാണ് ഇന്ന് കോടതി വിധി പറയുക. നേരത്തെ ഇതിൽ വിശദമായ വാദങ്ങളെല്ലാം തന്നെ കോടതി കേട്ടിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ആ വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുന്നത്. ഇന്ന് ഒന്ന് നാൽപ്പത്തി അഞ്ചോടുകൂടി തന്നെ ഈ ആ ഹർജിയിൽ വിധി പറയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റിസ് ജസ്റ്റിസ് ആയിട്ടുള്ള മുഹമ്മദ് നിയാസിന്റെ ബെഞ്ചാണ് ഇത് സംബന്ധിച്ചുള്ള ഹർജി ഇന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നത് യു ജി സിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഈ ചീഫ് സെക്രട്ടറിയെ അടക്കം സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ നിയമനം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമായിരുന്നു ചാൻസലറായിട്ടുള്ള ഗവർണർ കണ്ടെത്തിയിരുന്നത്. കൂടാതെ തന്നെ കാലടി സർവകലാശാലയെ സംബന്ധിച്ചാണെങ്കിൽ ഇതിന്റെ സെർച്ച് കമ്മിറ്റിയിൽ വൈസ് ചാൻസലറായിട്ട് പേരുകൾ നിർദ്ദേശിച്ചതിൽ ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഡോക്ടർ എം വി നാരായണന്റെ പേര് മാത്രമാണ് ഈ സെർച്ച് കമ്മിറ്റി ഇത്തരത്തിൽ നിർദ്ദേശം വെച്ചിരുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ചട്ടലംഘനമാണ് എന്ന് തന്നെയായിരുന്നു ഗവർണറുടെ കണ്ടെത്തലുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇരുവരെയും പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പിന്നീട് ചാൻസലറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. K P.
Kiran, ഇവിടെ കിരൺ പറഞ്ഞതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള മാനദണ്ഡങ്ങളും കൃത്യമായി ഉറപ്പുവരുത്തണമെന്നുള്ള നിർദ്ദേശം ഇതിനകം ചാൻസലർ പല കുറി നൽകിയതാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രീണന രാഷ്ട്രീയം, അത് സ്വന്തക്കാരെ തിരികെ കയറ്റുന്നു, അവർക്ക് സംരക്ഷണം നൽകുന്നു, അത്തരത്തിലുള്ള ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അനധികൃത നിയമനങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെതിരെയാണ് കൃത്യമായ നടപടി ഗവർണർ സ്വീകരിച്ചത്. ഇവിടെ യു ജി സി ചട്ടങ്ങളുടെ ലംഘനം അടക്കമുണ്ടായി എന്നുള്ള വിലയിരുത്തലാണ് ഗവർണർ നടത്തിയതും ഇരുവരെയും ചാൻസലർ കൂടിയായ അദ്ദേഹം പുറത്താക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ കോടതിയുടെ വിധി സർ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഈ മുൻ വൈസ് ചാൻസലർമാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം നിർണായകവുമാണല്ലേ?
ആ തീർച്ചയായിട്ടും കെ പി, ഏതായാലും നേരത്തെ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സർവകലാശാലകളിലേക്ക് രാഷ്ട്രീയ നിയമനം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെ നിയമിക്കുന്നു എന്നുള്ളൊരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, അതായത് ഈ യു ജി സിയുടെ ചട്ടങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളൊരു കണ്ടെത്തൽ തന്നെയാണ് ഗവർണറുടെ, ചാൻസലറായിട്ടുള്ള ഗവർണറുടെ അന്വേഷണത്തിലും കണ്ടെത്തിയിരുന്നത്. അതായത് ഈ സെർച്ച് കമ്മിറ്റി, കാലടി സർവകലാശാലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സെർച്ച് കമ്മിറ്റിയെ ആകെ ഒരാളുടെ പേര് മാത്രമാണ് വൈസ് ചാൻസലറുടെ സ്ഥാനത്തേക്ക് ഇവർ നിർദ്ദേശിച്ചിരുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു ഗുരുതരമായ ക്രമക്കേടാണ്. അതായത് ഒരാളെ പേര് മാത്രം നിർദ്ദേശിക്കുക, പിന്നീട് അയാളെ തന്നെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കുക, ഇങ്ങനെ തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിയമ ലംഘനം ഇത് കണ്ടെത്തിയിരുന്നത്. മാത്ര മാത്രമല്ല കാലടിയെ കാലിക്കറ്റിനെ സംബന്ധിച്ചാണെങ്കിൽ ഇതിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ അടക്കം ഉൾപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു സാഹചര്യം. ഈ ഒരു കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ഗവർണർ പിന്നീട് രംഗത്തെത്തുകയും ഇരുവരെയും പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നിരുന്നത്. ഏതായാലും ഗവർണർ ഇരുവരെയും പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ തന്നെ രണ്ടുപേരും കാലിക്കറ്റ് കാലടിയിലെയും ഒപ്പം തന്നെ കാലിക്കറ്റിലെയും വൈസ് ചാൻസലർമാർ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി കഴിഞ്ഞ ദിവസങ്ങളിലേക്കെല്ലാം തന്നെ ഇതിൽ വിശദമായ വാദം കേട്ടിട്ടുണ്ട്. ഏതായാലും ഇന്ന് സർക്കാരിനെ സംബന്ധിച്ചും ഒപ്പം തന്നെ ഈ സർവകലാശാലകളെ സംബന്ധിച്ചും വളരെ നിർണായകമായിട്ടുള്ള ഒരു വിധി തന്നെയായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക.
യെസ്, ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് നിർണായകമായ വിധി കോടതിയുടെ ഹൈക്കോടതിയുടെ ഭാഗത്തിനുമുണ്ടാവുക. കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.